അവതരിച്ചതേ കണ്ടില്ല. ഭഗവാന്റെ സ്വർഗാരോഹണം കാണണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ദേവന്മാർ ആകാശദേശത്ത് വന്ന് നിരന്നു നിന്നു. ബ്രഹ്മാവ്, മഹാദേവൻ, പിന്നെ സരസ്വതി ദേവിയെ, പാർവതിക്ക് എന്തോ നിയോഗം കൊണ്ട് വാതരോഗം ബാധിച്ചു. ശരീരം മുഴുവൻ തുളയ്ക്കുന്ന, കുത്തി തുളയ്ക്കുന്ന വേദന വന്നു. ഈ വേദന വന്നതോട് കൂടിയിട്ട് അത് ശ്രീമൽ നാരായണീയം എന്നുള്ളത് ശ്രീമൽ ഭാഗവതത്തിൻ്റെ അതിന് മുഴുവൻ ഒരു എങ്ങനെയാണോ പാല് കടന്ന് തൈര് കടന്നെടുത്തിട്ട് വെണ്ണ ഉണ്ടാവണത്, അതേപോലെ മോക്ഷമാകുന്ന വലിയൊരു സാഗരം അതിനെ കടഞ്ഞെടുത്തിട്ടുള്ള വിശേഷപ്പെട്ട അമൃതമായിട്ടാണ് ശ്രീമൽ നാരായണീയത്തിനെ കുറിച്ചിട്ട് പറയുന്നത്. ഇപ്പോൾ ഓരോരുത്തർക്കും പ്രതിസന്ധികൾ വരാറുണ്ട് ജീവിതത്തിൽ. ഇപ്പോൾ എന്തെങ്കിലും ദുഃഖങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാൽ ചിലർ മദ്യപാനം ചെയ്യും, ചിലർ സാഹിത്യകൃതികൾ എഴുതും, ചിലർ കഞ്ചാവ് ഉപയോഗിക്കും, ചിലർ ആത്മഹത്യ ചെയ്യും, തൂങ്ങി മരിക്കുക, വെള്ളത്തിൽ വിഷം കഴിച്ച് മരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. എന്നാൽ ഏറ്റവും ഫലവത്തായിട്ടുള്ള ഒരു മാർഗം എന്താണെന്നുണ്ടെങ്കിൽ ലോകം അംഗീകരിച്ചതാണത്. അതായത് അവനവൻ എന്തെങ്കിലും ദുഃഖങ്ങൾ വരുന്ന സമയത്ത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് തിരിയുക എന്നുള്ളത്, ഈശ്വരനെ ശരണം പ്രാപിക്കുക എന്നുള്ളത്. എപ്പോഴും ശരണം പ്രാപിക്കണം, പക്ഷേ ആ ഭഗവാനെ പൂർണ്ണമായും ശരണാഗതി പ്രാപിക്കുക എന്നുള്ളതാണ് ആത്മീയമായ മാർഗങ്ങളിൽ കൂടി പ്രവേശിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു പരിഹാരം എന്നുള്ളത് ഇന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുണ്ട്. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന് 23 വയസ്സിലാണ് വാതരോഗം പിടിച്ചത്. വാതരോഗം പിടിക്കാനായിട്ട് കാരണം അദ്ദേഹം സുഖലോലുപനായിട്ടുള്ള ഒരവസ്ഥയായിരുന്നു ഒരു കാലത്ത്. വേദങ്ങളറിയാം, ശാസ്ത്രങ്ങളറിയാം, നല്ല പണ്ഡിതനാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ ഭട്ടതിരിപ്പാടിനെ തോൽപ്പിക്കാൻ ആരുമില്ല. അങ്ങനെ കുറച്ചൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അച്യുതപ്പിഷാരടിയുടെ മരുമകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഒരു ഓണത്തിൻ്റെ ദിവസം, ചരിത്രം അതാണ്, ഓണത്തിൻ്റെ ദിവസം, ഉത്രാടത്തിൻ്റെ ആ ദിവസം അച്യുതപ്പിഷാരടിയുടെ ഗൃഹത്തിൽ ധാരാളം ആളുകൾ വരുന്നുണ്ട്. അതായത് ഈ പണ്ട് ഈ കാഴ്ച വയ്ക്കുക എന്ന് പറയും, പലതും പച്ചക്കറികളും അങ്ങനെ അതൊക്കെ പഴക്കൊലകൾ ഇതൊക്കെ കാഴ്ച വയ്ക്കാനായിട്ട് കൊണ്ടുവരും. വലിയ ജന്മിയാണ് അദ്ദേഹം. അതിന് അനുസരിച്ച് ഇവർക്ക് സമ്മാനം, ഓണപ്പുടവ സമ്മാനങ്ങളൊക്കെ കൊടുക്കും. ആ സമയത്ത് ഏകദേശം ഒരു 9 മണി സമയത്താണ് ഈ ഭട്ടതിരിപ്പാട് എഴുന്നേറ്റ് വരുന്നത്. അവിടുന്ന് വിവാഹം കഴിച്ച ആളാണ്. 9 മണിക്ക് എഴുന്നേറ്റ് വരുന്നത്. എല്ലാവരും നേരത്തെ ആ 4 മണിക്ക് 5 മണിക്കൊക്കെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായിട്ട് വരുന്ന എന്നിട്ടോ ഭഗവാനെ ഓണപ്പൂ അത്തപ്പൂക്കള് പൂക്കളിട്ട് പിന്നെ തൃക്കാകരപ്പനൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ആഘോഷത്തിൻ്റെ ആ ദിവസം ഇദ്ദേഹം മഹാബ്രാഹ്മണൻ അദ്ദേഹം എഴുന്നേറ്റ് വരുന്നപ്പോഴാണ് 9 മണി 9:30 മണിക്കാണ് എഴുന്നേറ്റ് വരുന്നത്. വന്നിട്ട് അദ്ദേഹത്തിന് ഈ എഴുന്നേറ്റാൽ മുറുക്കണം എന്നാണ് പറയണത്. മുറുക്കാനായിട്ട് ചെല്ലം എടുക്കുന്ന സമയത്ത് അച്യുതപിഷാരടി നല്ല ജ്യോത്സ്യനും കൂടിയാണ്. അപ്പോൾ ജ്യോത്സ്യന്മാർ സാധാരണ അന്നത്തെ ഗ്രഹനില അതൊക്കെ ഈ കവിടി നിരത്തിയിട്ട് അതിങ്ങനെ ഭംഗിയായിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ ചെല്ലം എടുക്കാൻ പുറപ്പെടുന്ന സമയത്ത് കാലുകൊണ്ട് അറിയാതെ ഇതൊന്ന് ഈ പലകന്ന് തട്ടി, കവിടി നിരത്തിയിട്ടുള്ള പലക തട്ടിയപ്പോൾ ഇതെല്ലാം കൂടി അലങ്കോലമായിട്ട് മാറി. അപ്പോൾ വീണ്ടും അച്യുതപിഷാരടി അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ സമയത്ത് ഇതെല്ലാം കൂടി വാരിയിട്ട് കവടിയുടെ പലകയുടെ മുളയ്ക്ക് എറിഞ്ഞു. എറിഞ്ഞ സമയത്ത് ആ എങ്ങനെയാണോ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചത് അതേപോലെ ഇത് വന്നു. അപ്പോൾ ഭട്ടതിരിപ്പാടിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അദ്ദേഹത്തിന് ഒരു കഷ്ടം, ഇങ്ങനെയായി പോയല്ലോ, ഇത്രയും വിദ്വാനായിട്ടുള്ള ഒരാൾ ഇങ്ങനെയായി പോയല്ലോ എന്ന് ചെറിയ ഒരു പരിഭവം അദ്ദേഹത്തിന് തോന്നി. ഇത് മനസ്സിലാക്കി. അതാണ് ഓരോരുത്തരുടെയും സ്ത്രീണാം രജത്തം പുരുഷസ്യ ഭാഗ്യം എന്ന് പറയും. പുരുഷന്റെ ഭാഗ്യം എവിടെയാണ് ഉദിക്കുക എന്നുള്ളത് സ്ത്രീകളുടെ മനസ്സ് ആർക്കും പ്രവചിക്കാനാവില്ല എന്നാണ്. ഭട്ടതിരിപ്പാടിന് പെട്ടെന്ന് മനസ്സിന് മാറ്റം വന്നു. പിന്നെ മുറുക്കല്ല ഉണ്ടായത്, വെറ്റില മുറുക്കല്ല ഉണ്ടായത്, നേരെ പോയിട്ട് പുഴയിൽ പോയിട്ട് കുളിച്ചു വന്നു. എന്നിട്ട് പാദത്തിൽ നമസ്കരിച്ചു അദ്ദേഹത്തിൻ്റെ അച്യുതപിഷാരടി പറഞ്ഞു, എനിക്ക് ഗുരുനാഥനായിട്ടിരിക്കണം എന്ന് പറയാണ്. അപ്പോൾ എത്ര വിദ്വാനാണെങ്കിലും ഒരു ഗുരുനാഥനില്ലാണ്ട്, ഗുരുവരനുഗ്രഹണൈവ, ഗുരുവില്ലാതെ ഒരിക്കലും ആത്മീയത്തിൽ പുരോഗമിക്കില്ല എന്നാണ്. അങ്ങനെ ആ ഗുരുവിൽ നിന്ന് ആ ഗുരുവായിട്ട് സ്വീകരിച്ചു. അപ്പോൾ വേദങ്ങളും ശാസ്ത്രങ്ങളും ഉപദേശിച്ചു കൊടുക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. ആ ഉപദേശങ്ങളും കൂടി ലഭിച്ചു. അച്യുതപിഷാരടിക്ക് എന്തോ നിയോഗം കൊണ്ട് വാതരോഗം ബാധിച്ചു. ശരീരം മുഴുവൻ കുത്തി തുളയ്ക്കുന്ന വേദന വന്നു. ഈ വേദന വന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തിന് ഭട്ടതിരിപ്പാടിന് തോന്നി, എന്തോ അദ്ദേഹത്തിന് വന്നിട്ടുള്ള ആ ദുരിതം ഗുരു ശിഷ്യനായിട്ടുള്ള എനിക്ക് ആവാഹിച്ചെടുക്കാൻ സാധിക്കുമോ? കർമ്മവിപാകം എന്നൊരു സമ്പ്രദായമുണ്ട്. അതാണ് കർമ്മ മാർഗത്തിൽ കൂടെ ഒരാളുടെ രോഗം ആവാഹിച്ചെടുക്കാൻ സാധിക്കും എന്നാണ്. അപ്പോൾ അതിനനുസരിച്ച് കർമ്മവിപാകം ചെയ്ത് ഈ രോഗം 23 വയസ്സായിട്ടുള്ള ഭട്ടതിരിക്ക് ഈ വാതരോഗം മുഴുവനായിട്ട് തന്നെ ബാധിച്ചു എന്നാണ്. അദ്ദേഹത്തിന് ദുഃഖം തോന്നിയില്ല, കാരണം പരിഹാരം ഉണ്ടല്ലോ എന്നാണ് തോന്നുന്നത്. എന്നിട്ടാണ് എഴുത്തച്ഛൻ്റെ അടുത്ത്, തുഞ്ചത്തെ എഴുത്തച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് പരിഹാരത്തിന് ചോദിക്കുമ്പോഴാണ്, എന്ത് വേണമെന്ന് ചോദിക്കുമ്പോഴാണ് എഴുത്തച്ഛൻ പറയുന്നു, മത്സ്യം തൊട്ട് കൂട്ടിക്കൊള്ളാനാണ്, മീൻ തൊട്ട് കൂട്ടാനാ പറയുന്നത്. മത്സ്യം തൊട്ട് കൂട്ടുക, അതെന്താണ് എന്ന് ബുദ്ധിമാനായ ഭട്ടതിരിപ്പാടിന് മനസ്സിലായി. ശ്രീമൽ ഭാഗവതത്തിൽ ഭഗവാന്റെ ദശാവതാരങ്ങളെക്കുറിച്ച് മനോഹരമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. ആ ശ്രീമൽ ഭാഗവതത്തിനെ മുഴുവൻ അതിനെക്കുറിച്ച് തൻ്റെ ആ ചിന്തകളിൽ കൂടെ തൻ്റെ ബുദ്ധിവൈഭവത്തിൽ കൂടെ അതിനെ ഉൾക്കൊണ്ട് അതിനെക്കുറിച്ചിട്ട് ഒരു ഗ്രന്ഥം നിർമ്മിക്കണം എന്നാണ് ഈ എഴുത്തച്ഛൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. എന്നിട്ടാണ് ഭട്ടതിരിപ്പാട് നേരെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്നത് എന്നാണ്. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്നതോട് കൂടിയിട്ട് ഭട്ടതിരിപ്പാടിന് മനസ്സിലായി താൻ അന്വേഷിച്ച് നടക്കുന്ന ആൾ ഇതായിരിക്കണു എന്നാ പറയണത്. തത്താവൽ ഭാതി സാക്ഷാൽ ഗുരു പവനപുരേ ഹന്തഭാഗ്യം ജനാനാം. അതിനൊരു കാരണം കൂടിയുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഭട്ടതിരിപ്പാട് അനന്തൻ്റെ അവതാരമായിട്ട് പറയണു. എൻ്റെ ഗുരുനാഥന്മാർ പറഞ്ഞ് കേട്ടിട്ടുള്ള ആ ഒരു സംഭവമാണ് പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ അവതാരം ഉപസംഹരിക്കുന്ന ആ സമയത്ത് ഭഗവാൻ അവതരിച്ചതേ കണ്ടില്ല. ഭഗവാന്റെ സ്വർഗാരോഹണം കാണണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ദേവന്മാർ ആകാശദേശത്ത് വന്ന് നിരന്നു നിന്നു. ബ്രഹ്മാവ്, മഹാദേവൻ, പിന്നെ സരസ്വതി ദേവി, പാർവതി ദേവി, സകല ഋഷിമാരും എല്ലാവരും ആകാശദേശത്ത് ഭഗവാന്റെ ആ നിര്യാണം പരമോത്സുകാഹ, ഭഗവാന്റെ ദേഹം ഉപേക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് കാണാനായിട്ട് നിരന്നു നിന്നു എന്നാണ്. അങ്ങനെ ഭഗവാൻ ഇവരെല്ലാവരെയും നോക്കി. അത് ഭഗവാനിൽ നിന്നും എന്തെല്ലാമാണ് ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് പല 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 അവതാരമൂർത്തികളുടെയും ആ പ്രഭാവങ്ങൾ മുഴുവൻ ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഭഗവാനിൽ നിന്ന് വേറിട്ട് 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 നിന്നു എന്നാണ്. അതിനുശേഷം ഭഗവാനിൽ നിന്നും ദിവ്യമായിട്ടുള്ളൊരു പ്രകാശം ഉണ്ടായി അവിടെ. അതിദിവ്യമായിട്ടുള്ള പ്രകാശം, കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം എന്നാണ്. ഒരു 16 സൂര്യന്മാർ ഉദിച്ചു വരുന്നത് പോലെയുള്ള പ്രകാശം വന്നപ്പോഴേക്ക് ദേവന്മാർക്ക് മഹർഷിമാർക്കൊക്കെ കണ്ണഞ്ചിപ്പോയി. അവർക്ക് കണ്ണ് തുറക്കാൻ നിവൃത്തിയില്ലാതെയായി എന്നാണ് പറയുന്നത്. ആ കണ്ണിങ്ങനെ അടച്ച് തുറക്കുന്നതിൻ്റെ ഇടയ്ക്ക് കണ്ണ് കാണാത്തൊരവസ്ഥ വന്നു. തുറക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഭഗവാന്റെ രൂപം കാണാനില്ലാതെയായി. എവിടെയാന്നുള്ളത് അറിയണില്ല എന്നാണ്. അപ്പോൾ മഹാവിഷ്ണു ഭഗവാന്, അതായത് ബ്രഹ്മാവിൻ്റെ ലോകത്തിലെത്തിയിട്ടില്ല, മഹാദേവൻ്റെ ലോകത്തിൽ എത്തിയിട്ടില്ല, മഹാവിഷ്ണു ഭഗവാന്റെ ലോകത്തിൽ വന്നിട്ടില്ല. മഹാവിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിൽ ഇരുന്നു കൊണ്ട് എവിടെ എവിടെ തൻ്റെ ഭഗവാൻ എന്നുള്ള ആ ഒരു ചിന്തകളിലാണ്ടുപോയി എന്നാണ്. അങ്ങനെ ഒരു തൻ്റെ അനന്തനോട്, അനന്തമെത്തയിൽ സാന്നിധ്യ അനന്തനോട് പറയുന്നു, ഒന്ന് പോയിട്ട് അന്വേഷിച്ചിട്ട് വരൂ എന്നുള്ളത്. അങ്ങനെ അനന്തമൂർത്തി പല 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 യുഗങ്ങളായി കാലങ്ങളായിട്ട് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. എവിടെ പോയി എവിടെ പോയി അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ച് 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 അവസാനം എവിടെ എത്തിയത്? ഈ ജന്മം കിട്ടി. അനന്തനാണ് ഭട്ടതിരിപ്പാടായിട്ട് അവതരിച്ചതെന്ന് പറയാറുണ്ട്. അങ്ങനെ ഭട്ടതിരിപ്പാട് അതുകൊണ്ടാണ് അനന്തമായിട്ടുള്ള ഭഗവാന്റെ മഹിമ പറയാൻ ഏറ്റവും യോഗ്യത ഭട്ടതിരിപ്പാടിന് തന്നെയാണ് എന്നാണ് ആചാര്യന്മാർ പറയാറുള്ളത്. അങ്ങനെ ഈ രോഗം ബാധിച്ച് ഭട്ടതിരിപ്പാട് ഇവിടെ ഈ ഉപദേശം കേട്ട് ഇവിടെ എല്ലാവരും നിമിത്തമാണ് ഇവിടെ വന്ന് ഇരുന്നതോടുകൂടി ശ്രീലകത്ത് നോക്കിയപ്പോൾ മനസ്സിലായി എന്ത്? സാന്ദ്രാനന്ദ അവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം. അന്ന് ആ വൃന്ദാവനത്തിലും അതേപോലെ ദ്വാരകയിലും മധുരയിലും മുഴുവൻ വിരാജിച്ചിരുന്ന ദിവ്യമായിട്ടുള്ള ആ രൂപം ഇതാ ഇന്ന് ഈ ശ്രീലകത്ത് അത്താവൽ ഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം, ജനങ്ങളുടെയൊക്കെ ഭാഗ്യമായിട്ട് ഇന്നതാ മധുരയിലേക്കോ വൃന്ദാവനത്തിലേക്കോ അല്ലെങ്കിൽ ദ്വാരകയിലേക്കോ വൈകുണ്ഠത്തിലേക്കോ ഒന്നും പോകേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ ശ്രീലകത്ത് എഴുന്നള്ളിയിരിക്കണു ഭഗവാൻ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. അങ്ങനെ അന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരാളെ കണ്ടാലല്ലേ നമ്മൾ ഇതാ കണ്ടു ഇവിടെ ഉണ്ടെന്ന് പറയാ. അതേപോലെ ഭട്ടതിരിപ്പാട് ഈ നാരായണീയത്തിനെ അവതരിപ്പിക്കുന്നത് തന്നെ. അപ്പോൾ ആ ഒരു രണ്ട് പേരായിട്ടുള്ള സംഭാഷണം പോലെയാണ് നാരായണീയത്തിന്റെ അവതരണം തന്നെ എന്നാണ്. ആ ഒരു 5 വയസ്സുള്ള ഒരു ഉണ്ണിയായിട്ട് ഭഗവാൻ മുന്നിലിരിക്കുക, ആ ഉണ്ണിയോട് പറയുന്നത് പോലെയാണ് ഇവിടെ അവതരണം കാണാനായിട്ട് സാധിക്കുന്നത്. ഭട്ടതിരിപ്പാട് ഈ നാരായണീയം എഴുതി സമർപ്പിച്ചു ഭഗവാന്റെ മുമ്പിൽ. 99 ദിവസം ആ സേവ ഭഗവാൻ ഈ ഒരു ശ്ലോകങ്ങൾ എഴുതി രചിച്ച് ഭഗവാൻ സമർപ്പിച്ച സമയത്ത് 90-ാമത്തെ ദിവസം നേരിട്ട് കണ്ടു ഭഗവാനെ എന്നാണ്. എന്തേ വിശ്വാസം വേണം ഭഗവാനോട്, പൂർണ്ണമായിട്ടുള്ള വിശ്വാസം വേണം. അതാണ് ഗുരുഭവന പുരാധീശമേവ ആശ്രയാമ എന്നാണ്. ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരു കാര്യം സാധിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ പല വഴിക്കും മനസ്സോടിയിട്ട് കാര്യമില്ല, ഒരു ഈശ്വരനിലേക്ക് തന്നെ മനസ്സിനെ ഉറപ്പിക്കാൻ സാധിക്കണം. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം എന്നാണ്. എല്ലാ the cause of all causes എന്നാണ് പറയുന്നത്. എല്ലാത്തിനും കാരണങ്ങൾക്കും കാരണമായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ശ്രീകൃഷ്ണ ഭഗവാനാണ് ശ്രീ ഗുരുവായൂരപ്പനായിട്ട് ശ്രീലകത്ത് എഴുന്നള്ളിയിരിക്കുന്നത്. അപ്പോൾ ആ ഭഗവാനെ അനുഭവപ്പെടുത്തുന്ന വിശേഷപ്പെട്ട മന്ത്രം കൂടിയുണ്ട്. അതാണ് ഒരു സൂത്രമായിട്ടുള്ളൊരു മന്ത്രം. എന്താണ്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ഈ മന്ത്രത്തിൽ കൂടെ ഗുരുവായൂരപ്പനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ.